അന്തരീക്ഷത്തിലെ ചാർജുള്ള മേഘങ്ങൾ തമ്മിലോ ചാർജുള്ള മേഘങ്ങളും ഭൂമിയും തമ്മിലോ ഉണ്ടാകുന്ന വൈദ്യുത ഡിസ്ചാർജാണ് മിന്നൽ. എന്താണ് മിന്നൽ? അന്തരീക്ഷത്തിലെ ചാർജുള്ള മേഘങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ ചാർജുള്ള മേഘങ്ങളും ഭൂമിയും തമ്മിലോ ഉണ്ടാകുന്ന വൈദ്യുത ഡിസ്ചാർജ് ആണ് മിന്നൽ. എന്താണെന്ന് വെച്ചാൽ എന്ത് പറയാം? ചാർജുള്ള മേഘങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ ചാർജുള്ള മേഘങ്ങളും ഭൂമിയും തമ്മിലുള്ള എന്താണ് ഡിസ്ചാർജ് ഡിസ്ചാർജ് അതായത് ചാർജ് നിർവീ നിർവീര്യമാക്കുന്ന പ്രവർത്തനമാണ് ഡിസ്ചാർജ് നേരത്തെ പറഞ്ഞത്. അപ്പൊ ആ അങ്ങനെ അങ്ങനെയുള്ള ഡിസ്ചാർജ് ആണ് മിന്നലായിട്ട് നമ്മൾ കാണുന്നത്. വളരെ ഉയർന്ന താപനിലയിൽ വാല വായുവിനുണ്ടാകുന്ന ക്രമാതീതമായ വികാസം മൂലമുള്ള പ്രകമ്പനമാണ് ഇടി. ആണ് വളരെ ഉയർന്ന താപനില, വളരെ ഉയർന്ന താപനില ഉണ്ടാകുമ്പോൾ അതിൽ വായുവിന് ക്രമാതീതമായിട്ട് വികാസം ഉണ്ടാകും. അപ്പൊ അതുമൂലം ഉള്ള പ്രകമ്പനമാണ് ഇടിനാദം. ഉയർന്ന താപനിലയിൽ വായുവിന് ക്രമാതീതമായി ഉണ്ടാകുന്ന വികാസം മൂലമുള്ള പ്രകമ്പനമാണ് ഇടിനാദം. വൈദ്യുത ചാർജുകളെ പോസിറ്റീവ് എന്നും നെഗറ്റീവ് എന്നും നാമകരണം ചെയ്തത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണ് വൈദ്യുത ചാർജുകളെ പോസിറ്റീവ് എന്നും നെഗറ്റീവ് എന്നും നാമകരണം ചെയ്തത്. വൈദ്യുത ചാർജുകളെ പോസിറ്റീവ് എന്നും നെഗറ്റീവ് എന്നും നാമകരണം ചെയ്ത ബെഞ്ചമിൻ ഫ്രാ ഫ്രാങ്ക്ലിൻ. അതുപോലെ തന്നെ മിന്നൽ രക്ഷാ കവചം, മിന്നൽ രക്ഷാ ചാലകം കണ്ടെത്തിയതും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണ്. മിന്നൽ രക്ഷാ ചാലകം കണ്ടെത്തിയതും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണ്. മിന്നലിന്റെ കാരണം ചാർജുകളുടെ ഒഴുക്കാണെന്ന് കണ്ടെത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. മിന്നലിന്റെ കാരണം ചാർജുകളുടെ ഒഴുക്കാണ് എന്ന് കണ്ടെത്തിയതാണ് കണ്ടെത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണ്.